ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ലെമൺ അല്ലേ അല്ലെങ്കിൽ ചെറുനാരങ്ങ എന്ന് പറയും പക്ഷെ നമുക്കറിയില്ല എത്രത്തോളം ഇതിൽ ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം എന്തൊക്കെ രീതിയിൽ നമ്മൾ സ്കിന്നിനാണെങ്കിലും നമ്മൾ ഡയറ്റ് ഡയറ്റാണെങ്കിലും വെയിറ്റ് മാനേജ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് ലെമൺ ചില ആൾക്കാർ പറയും എസിഡിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അത് ഒഴിവാക്കിയ ആൾക്കാരുണ്ടാവും പക്ഷേ കറക്റ്റായിട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല അപ്പോൾ നമ്മൾ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ലെമൺ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് മാനേജ് ചെയ്യാനും നമ്മുടെ സ്കിന്നിനാണെങ്കിൽ ഓവറോൾ നമ്മൾ ഹെൽത്ത് മാനേജ് ചെയ്യാൻ വേണ്ടി ലെമൺ എങ്ങനെ ഹെൽപ്പ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ എപ്പോഴും നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഒരു സൈഡ് ആയിട്ട് ലെമണും ഉണ്ടാവും അല്ലേ അതായത് ചെറുനാരങ്ങ അപ്പം നമുക്കറിയില്ല ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നും ഈ സമ്മർ സീസണിലായിരിക്കും ചെറുനാരങ്ങ ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുണ്ടാവുക അതായത് നല്ല രീതിയിൽ ഹൈഡ്രേഷൻ വരാൻ വേണ്ടിയിട്ട് നാരങ്ങേൻ്റെ വെള്ളം അല്ലെങ്കിൽ നാരങ്ങ സോഡയൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലേ അതുപോലെ തന്നെ കോവിഡിൻ്റെ സമയത്തായിരിക്കും കൂടുതൽ ആൾക്കാർ ഈ ചെറുനാരങ്ങേൻ്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുക നമ്മളെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഈ കോവിഡിൻ്റെ സമയത്തൊക്കെ ചെറുനാരങ്ങ കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അത് ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു കാര്യമാണ് അങ്ങനെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ചെറുനാരങ്ങ ഒത്തിരി എന്താ പറയുക നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ തുടങ്ങി എന്ന് വേണ്ടിയിട്ട് നമുക്ക് പറയാം കാരണം ആ സമയത്ത് ഒരുപാട് പേര് ചെറുനാരങ്ങ ഉപയോഗിച്ചിട്ടുള്ള പല രീതിയിലുള്ള അതായത് ഇവൻ ജ്യൂസ് ആണെങ്കിലും അതുപോലെ തന്നെ സ്കിന്നിനാണെങ്കിലും ഒത്തിരി പേര് പല രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള പരീക്ഷണങ്ങൾ ചെയ്തിട്ടുണ്ടാവും ജ്യൂസിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടാകും ഡയറ്റിലൊക്കെ ഒരുപാട് പേര് ആഡ് ചെയ്തിട്ടുണ്ടാകും കാരണം ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് എന്ത് നമ്മൾ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റി ഏജിങ് നമ്മൾ സ്കിൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടിരിക്കില്ലേ അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു ചെറുനാരങ്ങയിൽ വൈറ്റമിൻ സി ആണ് അടങ്ങിയിട്ടുള്ളത് വൈറ്റമിൻ സി അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് അപ്പൊ ഇത് ആന്റി ഓക്സിഡൻറ്റ്സ് അടങ്ങിയതുകൊണ്ട് തന്നെ സ്കിൻ ഡാമേജ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ നല്ല രീതിയിലാണ് ഹെൽപ് ചെയ്യുന്നത് ഇനി ഇത് എങ്ങനെ യൂസ് എന്നുള്ള ഒരിക്കൽ നമ്മൾ നമ്മൾ അപ്ലൈ ചെയ്യരുത് അതിൻ്റെ കൂടെ വൺ അല്ലെങ്കിൽ ഡ്രോപ്സ് ഓഫ് ഹണി ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഹണി നമുക്ക് ആഡ് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് അലോവെറ അലോവേറ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഹെയറിന് നല്ല രീതിയിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ ഡാൻഡ്രഫ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ഫേസിൽ നമ്മളെപ്പോഴും ഹണി കൂടി ആഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ലത് അപ്പോൾ ഫേസിൽ ഫേസിലുണ്ടാകുന്ന ഫൈൻ ലൈൻസ് റിംഗിൾസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യരുത് തെൻ്റെ കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലത്തെ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂടെ ജെല്ലും കൂടി ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കാരണം ഇതിൽ കൊളാജൻ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യുന്നത് അപ്പോൾ സ്കിന്നിനാണെങ്കിൽ ആൻറ്റി ഏജിങ് നല്ല രീതിയിലായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മളെ ഡയറ്റിലോട്ടേക്ക് നമ്മളെപ്പോഴും കൺസ്യൂം ചെയ്യുന്നത് നല്ലതാണ് അപ്ലൈ ചെയ്യുന്നത് മാത്രമല്ല കൺസ്യൂമിങ് ചെയ്യുക എപ്പോഴും നാരങ്ങേൻ്റെ വെള്ളം നാരങ്ങൻ്റെ വെള്ളം കുടിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഭക്ഷണത്തിൻ്റെ ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം വേണം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾ കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് എസിഡിക് റിയാക്ഷൻ ഉള്ള സമയത്ത് ഒരുപാട് നമ്മൾ ആഡ് ചെയ്യരുത് അല്പം നമ്മൾ ആഡ് ചെയ്യുക അതിലൂടെ നമുക്ക് ചിയാ സീഡ്സ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ അല്പം ഹണിയും ഹണി എപ്പോഴും കിട്ടുന്ന സമയത്ത് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന അല ഫ്രഷ് ആയിട്ട് കിട്ടുന്ന ഹണി വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതായത് നാടൻ തേൻ ഇനി അതുപോലെ തന്നെ അലോവര ഉപയോഗിക്കുന്ന സമയത്ത് ഫ്രഷ് ആയിട്ട് കിട്ടുന്ന അലോവര വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കാരണം ഈ രണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എഫക്ട്സ് ആണ് ഉണ്ടാവുന്നത് ഹണിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ജാഗിരിയാണ് നമ്മൾ ശരീരത്തിലോട്ടേക്ക് കയറുന്നത് അത് പിന്നീട് ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയാവും അപ്പോൾ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പം തേന് എപ്പോഴും മോഡറേറ്റ് ലെവല് നമ്മൾ എന്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അപ്പൊ രണ്ടാമത്തെ ഗുണാണ് അതായത് നമ്മളെ എനിമിക് ആയിട്ടുള്ള വ്യക്തികൾക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും ഈ അയൺ കണ്ടൻറ് അബ്സോപ്ഷൻ അതായത് അയൺ കണ്ടൻറ് അബ്സോർപ്ഷനെ വേണ്ടി ഹെൽപ്പ് ചെയ്യും കാരണം എന്ന് വെച്ചാൽ വൈറ്റമിൻ സി വേണം നമ്മൾ അയൺ കണ്ടൻറ്റ് അബ്സോർബ് ചെയ്യേണ്ടെങ്കിൽ അപ്പോൾ വൈറ്റമിൻ സി കുറവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കുറവാണെങ്കിൽ അയൺ അബ്സോർപ്ഷനും കുറവായിരിക്കും അപ്പോൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് കൂടേണ്ടെങ്കിലും വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് അതിൻ്റെ അബ്സോർപ്ഷനും കൂടുക അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ബ്ലഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടാവും അതെന്തായാണെങ്കിലും നമ്മൾ വെജിറ്റബിൾസിൽ അല്പം ലെമൺ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് അതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണെങ്കിലും നമ്മൾ അല്പം ലെമൺ ആഡ് ചെയ്യുക അപ്പോൾ ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വൈറ്റമിൻ സി നമുക്ക് കിട്ടും ചെയ്യും അതുപോലെ തന്നെ അബ്സോർപ്ഷനും നല്ല രീതിയിൽ ഹെൽപ് ചെയ്യും അപ്പോൾ ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളെപ്പോഴും വെജിറ്റബിൾസ് കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതുപോലെ ഇവൻ ഫ്രൂട്ട്സ് ആണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല അല്പം ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ് അപ്പോൾ ഇങ്ങനെ ടിയുന്ന സമയത്ത് അയൺ ഡെഫിഷ്യൻസിയും കുറയ്ക്കാൻ പറ്റും അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയത് കൊണ്ട് തന്നെ സ്കിൻ ഹെൽത്തി നല്ല രീതിയിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ കിഡ്നി സ്റ്റോണുള്ള ആൾക്കാർക്ക് ലെമൺ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അത് സിട്രസ് ഫ്രൂട്ട്സ് വെച്ച് നോക്കുമ്പോൾ ലെമണിൽ നല്ല അളവ് തന്നെ സിട്രേറ്റ് അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത് കിഡ്നി സ്റ്റോൺസ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ആ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ യൂറിൻ്റെ വോളിയം കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ യൂറിൻ്റെ വോളിയം കൂട്ടുന്ന സമയത്ത് കിഡ്നി സ്റ്റോൺ അതിലൂടെ തന്നെ എക്സ്ക്രീറ്റ് ആവാനും സാധ്യതയാവും നിങ്ങൾ എപ്പോഴും എന്ന് പറയുന്നത് ഈ പ്രത്യേകിച്ച് ഈ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ കിഡ്നിക്ക് പ്രശ്നമുള്ള ആൾക്കാർക്ക് ഈ സിട്രസ് ഫ്രൂട്ട്സ് മോസ്റ്റ് ആയിട്ട് മോസ്റ്റ് പ്രോബ്ലി നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഈ ഒരു ചെറുനാരങ്ങ ആ ചെറുനാരങ്ങിൻ്റെ വെള്ളം അതായത് ഒരു ഹാഫ് കപ്പ് ചെറുനാരങ്ങ എടുക്കുവാണെങ്കിൽ സിക്സ് ടു സെവൻ ഗ്ലാസ് ഓഫ് വാട്ടറിലോട്ടേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ഡ്രിങ്ക് ഒരു ദിവസം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിൽ നല്ല രീതിയിലാണ് കിഡ്നി സ്റ്റോൺ ഉള്ള വ്യക്തികൾക്ക് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ നമ്മളെപ്പോഴും അതൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രത്യേകിച്ച് കിഡ്നി സ്റ്റോൺ ഉള്ള ആൾക്കാർ എപ്പോഴും നമ്മൾ എപ്പോഴും അവരുടെ ഡയറ്റിലോട്ടേക്ക് എന്തുണ്ടാവും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പ്രത്യേകിച്ച് ഈ ചെറുനാരങ്ങ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ് നമ്മളെ ഹാർട്ട് ഹെൽത്തിന് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും ഒരു ദിവസം അതായത് ഒരു ലെമണിൽ മുപ്പത് ഗ്രാമോളം വൈറ്റമിൻ സി ആണ് അടങ്ങിയിട്ടുള്ളത് അതിൻ്റെ ഡബിളാണ് നമുക്കൊരു ദിവസം ആവശ്യമുള്ളത് അപ്പോൾ ഈ ഒരുപാട് അതായത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒരുപാട് കഴിക്കുന്ന സമയത്ത് അതായത് കൊളജം പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഇത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ് ഉണ്ടായതുകൊണ്ട് തന്നെ ബ്ലഡ് വെസൽസിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എഥ്രോസ്ക്ലോസിസ് പോലത്തെ രോഗങ്ങൾ അതായത് എഥ്രോസ്ക്ലോസിസ് എന്ന് പറയുമ്പോൾ ബ്ലഡ് വെസൽസ് നമ്മളെ ഹാർട്ടിൻ്റെ ബ്ലഡ് വെസൽസ് നെയറോ ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഹാർഡൻ ആയിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ചെറുനാരങ്ങ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും ഈ ഒരു സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു പ്രത്യേകിച്ച് ബി പി കോടിയ വ്യക്തികൾക്ക് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത് അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട വെള്ളം കുടിക്കുന്ന സമയത്ത് ഹാർട്ട് ഹെൽത്തിന് നല്ല രീതിയിലാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത് അപ്പം ഇങ്ങനെ ഹാർട്ട് പേഷ്യൻസിലുള്ളവർക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് അതുപോലെ തന്നെ ആസ്തമറ്റിക് ആയിട്ടുള്ള പേഷ്യൻസുകൾ ഉണ്ടാവും അല്ലെങ്കിൽ അലർജി ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാവും അവർക്കും വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പ്രത്യേകിച്ച് ലെമൺ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് അവർക്ക് ആ ഇൻഫ്ലമേഷൻ കൊടുക്കാൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പം അതെങ്ങനെ ആഡ് എടുക്കുകയും അല്പം ിയും അല്പം തേനും കൂടി ആഡ് ചെയ്തിട്ട് കുടിക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് ഈ എന്താ പറയുക ബ്ലോക്ക് ആയിട്ടുള്ള മ്യൂക്കസ് ലെയർ ബ്ലോക്ക് ആവുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നു നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ മ്യൂക്കസ് ലങ്സിലെ മ്യൂക്കസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു അപ്പം അസ്തമമായിട്ടുള്ള പേഷ്യൻസുകളിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ് അതുപോലെ തന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം വെയ്റ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ ഒത്തിരി പേരുകൾക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഭയങ്കരമായിട്ട് തടിക്കുന്നു അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ചെറുനാരങ്ങ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങയിൽ ആണ് അടങ്ങിയിട്ടുള്ളത് അപ്പോൾ പോളിഫിനോൾസ് അടങ്ങിയതുകൊണ്ട് തന്നെ വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ അതിനായിട്ട് രാവിലെ വെറും വയറ്റിൽ ഒരുപാട് ചേർക്കരുത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം അല്പം ചെറുനാരങ്ങ നീര് അതിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ ആയാലും അല്ലെങ്കിൽ ഒരു ത്രീ ഫോർ ഫൈവ് ഡ്രോപ്സ് ആണെങ്കിലും കുഴപ്പമില്ല അതിലോട്ടേക്ക് അല്പം ചിയാ സീഡ്സും കൂടി ആഡ് ചെയ്തിട്ട് അത് വാം വാട്ടറിൽ കുടിക്കുകയാണെങ്കിൽ ഡയജഷന് ഹെൽപ്പ് ചെയ്യും ബ്ലോട്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യും വെയിറ്റ് മാനേജ് ും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓവറായിട്ട് നമ്മൾ എന്ത് ചെയ്യുക ലെമൺ ജ്യൂസ് ഓവറായിട്ട് നമ്മൾ ആഡ് ചെയ്യരുത് എപ്പോഴും മിതമായിട്ട് വേണം നമ്മൾ എപ്പോഴും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയജസ്റ്റീവ് ഹെൽത്തിന് നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് അതായത് ബ്ലോട്ടിൻ ഇൻഡൈജസ്റ്റനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ധാരാളം സൊല്യുബിൾ ഫൈബേഴ്സ് ഉണ്ടായത് കൊണ്ട് തന്നെ ഗെറ്റ് ബാക്ടീരിയനെ പ്രൊമോട്ട് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു ഇതൊക്കെ നമ്മൾ ഈ ഒരു വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ ചെറുതാരം സമയത്തുള്ള നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് കാരണം ചില ആൾക്കാർക്ക് എന്താ പറയുക ബ്ലോട്ടിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഒരുപാട് ഗ്യാസ് ട്രബിൾസ് ഗ്യാസ് ഒരുപാട് പോകുന്ന ആൾക്കാരുണ്ടാവും അപ്പം ഇങ്ങനെ ഉള്ളവർക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക അതുപോലെ തന്നെ അസിഡിറ്റി ഉള്ള ആൾക്കാർ ആണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരുപാട് എടുക്കാതെ എപ്പോഴും മൈൽഡ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷനെ ഫൈറ്റ് ചെയ്യും അതുപോലെ തന്നെ വൈറസിനൊക്കെ ഫൈറ്റ് ചെയ്യുക നമ്മളെ ശരീരം പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു അപ്പം ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പം ഞാൻ ഇത്രയും സമയം ചെറുനാരങ്ങൻ്റെ ഒരു ഉപയോഗങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത് അല്ലേ അടുക്കളയിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു കഷ്ണം ചെറുനാരങ്ങ നിങ്ങൾ വീട്ടിൽ വെക്കുമ്പോൾ എത്ര ബെനിഫിറ്റ്സ് ആണ് നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു അല്ലേ അതായത് രാവിലെ വെറും വയറ്റിൽ ഒരല്പം ചെറുനാരങ്ങ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഓവറോൾ നമ്മളെ ഹെൽത്തിനും ഒത്തിരി ബെനിഫിറ്റ്സ് ആണ് ഉള്ളത് അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നിങ്ങളെ ഡയറ്റിലാണെങ്കിലും നിങ്ങൾ എന്താ പറയണ്ടേ ഡെയിലി നമ്മൾ ആ ഒരു റൊട്ടീനിലോട്ടേക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു ഇനി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സെൽസക്കി ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ